ഇ പി നടപ്പാക്കിയിട്ടുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ആളും പുറത്തു പോകുന്നില്ലേ?
എത്ര എണ്ണം എടുത്ത് രേണുക എണ്ണം എടുത്തേ, കണക്കെടുത്തേ.
കേരളത്തെക്കാൾ കൂടുതൽ കേരളത്തെക്കാൾ കൂടുതൽ ആളുകൾ പോകുന്നത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ തന്നെയാണ്, കേരളമല്ലല്ലോ.
കേരളത്തിൽ ജനസംഖ്യ ഏത് സ്റ്റേറ്റില് ഏത് സ്റ്റേറ്റില് ഏത് സ്റ്റേറ്റിൽ ഏത് സ്റ്റേറ്റിൽ ഏത് സ്റ്റേറ്റിൽ ആ അവിടുത്തെ ജനസംഖ്യ എത്രയാ?
ആ മഹാരാഷ്ട്രയിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നും യു പിയിൽ നിന്നും ഒക്കെയുള്ള ആളുകളാണ്. ആ അങ്ങനെയുള്ളവർ തന്നെയാണ് ഏറ്റവും കൂടുതൽ.
ആ യു യു പിയിലെ യെസ് യു പിയിലെ ജനസംഖ്യ എത്ര?
മഹാരാഷ്ട്രയാണ് എന്തായാലും ഏറ്റവും കൂടുതൽ മഹാരാഷ്ട്ര തന്നെയാണ്.
യു പിയിലെ ജനസംഖ്യ എത്ര?
യു പിയിലെ ജനസംഖ്യ എത്ര ആയാലും മഹാരാഷ്ട്രയിലെ ജനസംഖ്യ എത്രയായാലും അവിടെ നിന്ന് ആളുകൾ പോകുന്നുണ്ടല്ലോ, അവിടെ നിന്ന് ആളുകൾ പോകുന്നുണ്ടല്ലോ, അവിടെ നിന്ന് ആളുകൾ പോകുന്നുണ്ടല്ലോ ശ്യാംരാജ്.
രേണുക നിക്ക് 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 യു പിയിലെ ജനസംഖ്യ എത്ര? നിക്ക് നിക്ക് പറയണം. വെറുതെ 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 ഇല്ല, വെറുതെ കമ്മ്യൂണിസ്റ്റുകാരുടെ നാവാകരുത്. ഏയ് രേണുക രേണുക വെറുതെ രേണുക യുക്തിയില്ലാതെ ഇല്ലില്ല.
അവർ അപ്പോൾ ഈ ദേശീയ വിദ്യാഭ്യാസ നയം കൊള്ളാത്തത് കൊണ്ടായിരിക്കുമോ പോകുന്നത്? ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കിയിടങ്ങളിൽ നിന്ന്, ബി ജെ പി ഭരിക്കുന്നിടങ്ങളിൽ നിന്ന് ആളുകൾ പോകുന്നതിന്റെ കാരണം അതാണോ?
നിക്ക് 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 ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം
അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ കാര്യം പറയാം.
ഒരു കാര്യം രേണുക, ഒരു നിമിഷം ഒരു നിമിഷം. നിങ്ങൾ എന്നെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കണം. ഞാൻ രേണുകയുടെ പ്രസംഗം കേൾക്കാനല്ല ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, ഞാൻ നിങ്ങൾ ചോദ്യം ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദ്യം ചോദിക്കാം.
ഞാനതിന് താൻ ചോദി താങ്കൾ ചോദിച്ചതിന്റെ മറുപടിയാണ് പറഞ്ഞത്.
ഇല്ലില്ല ഇല്ലില്ല, ചോദ്യം ചോദിച്ചെങ്കിൽ അതിന്റെ ഉത്തരം ഞാൻ പറയും.
താങ്കൾ ചോദിച്ചതിന്റെ മറുപടിയാണ് പറഞ്ഞത്. താങ്കളല്ലേ എന്നോട് ചോദിച്ചത് എവിടുന്നാണ് പോകുന്നതെന്ന് താങ്കൾ തിരിച്ചു ചോദിച്ചു.
നിക്കുന്ന നിക്ക് രേണുക കഥാപ്രസംഗം നിർത്തൂന്നേ.
ഏ കഥാപ്രസംഗം എന്നെ പ്രേരിപ്പിച്ചത് താങ്കളാണല്ലോ.
രേണുക കഥാപ്രസംഗം നിർത്തു.
താങ്കൾ ചോദിച്ചതിന് മറുപടി പറയണ്ടേ എനിക്ക്?
എന്നോട് ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം ഞാൻ പറയട്ടെ. എന്നോട് നിക്കുന്ന അവിടെ നിക്ക്.
കഥാപ്രസംഗം, തെരുവ് പ്രസംഗം.
എന്നോട് ചോദിച്ച ചോദ്യത്തിന് എനിക്ക് എനിക്ക് പറയാനുള്ളത് കേൾക്കണം.
നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞങ്ങൾ കേൾക്കുന്നു, ഞങ്ങൾ തിരിച്ച് സംസാരിച്ചാൽ അത് കഥാപ്രസംഗമാവും, തെരുവ് പ്രസംഗമാവും.
നിക്ക് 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 തിരിച്ച് സംസാരിക്കണ്ട, നിക്കുന്ന അവിടെ.
അതെന്തൊരു മാന്യതയാണ്?
അല്ല, ഞാൻ പറയട്ടെ രേണുക, ഞാൻ പറയട്ടെ.
എന്ത് മര്യാദയാണ് താങ്കൾ പറയുന്നത്?
ഇത് ഇതെന്ത് മാന്യതയാണ്? ഇതെന്ത് മാന്യതയാണ്? ഒരു ചോദ്യം ചോദിച്ചാൽ അതിന്റെ ഉത്തരം കേൾക്കാൻ തയ്യാറാവണം.
താങ്കൾ എന്നോട് ചോദിച്ച ചോദ്യത്തിനാണ് ഞാൻ തിരിച്ച് മറുപടി പറഞ്ഞത്.
ആ ഉത്തരം കേട്ടതിന് ശേഷം ശേഷം നിങ്ങൾക്ക് അതിന്റെ ഉപചോദ്യങ്ങളും മറുചോദ്യങ്ങളും ചോദിക്കാം.
താങ്കൾ ചോദിച്ച ചോദ്യത്തിനാണ് ഞാൻ മറുപടി പറഞ്ഞത്.
രേണുക, ഇതെന്ത് മര്യാദയാണ്?